Hi all, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മനാഫിന്റെ അർജുന്റെ വീട്ടുകാരുമായിട്ടുള്ള ആ ഒരു പ്രശ്നത്തിന്റെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും എന്താ പറയുക, മൊത്തത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു വിഷയമായിരുന്നു അത്. കാരണം അവരുടെ അർജുന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു പ്രസ് മീറ്റിങ്ങും കാര്യങ്ങളും പിന്നെ മനാഫിന്റെ നിരപരാധിത്വം എല്ലാം കൂടിയായിട്ട് എല്ലാവരും മൊത്തത്തിൽ മനാഫിന്റെ ഭാഗമായിരുന്നു എല്ലാവരും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് ഇന്നത് സോൾവ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ആ ഒരു വീഡിയോ കാണുന്നത് പബ്ലിക് കേരളയിലൂടെയാണ് കേട്ടോ. ഖാദർ കരിപ്പൊടിയാണ് ആ ഒരു വിഷയത്തിന് പിന്നെ ഇവരെ ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് മുന്നിട്ടിറങ്ങിയ ഒരാൾ ഖാദർ കരിപ്പൊടിയാണെന്നാണ് എന്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ അതെന്തായാലും നന്നായിട്ടുണ്ട്. കാരണം രണ്ട് ഭാഗത്തു നിന്നും കൂടി അത്രയും കാലം നല്ല രീതിയിൽ ജീവിച്ച രണ്ട് കുടുംബങ്ങൾ തമ്മിൽ അത്രയും ഒരു എന്താ പറയുക, ഒരുപാട് ഡിസ്റ്റൻസ് ഫീൽ ചെയ്യും നമുക്ക് തന്നെ ആ ഒരു പ്രസ് മീറ്റിംഗൊക്കെ കാണുമ്പോൾ. അപ്പം അത്രയും ആ ഒരു അവരുടെ മനസ്സിൽ പല വാശിയും ദേഷ്യമൊക്കെ ആയിട്ട് നിന്നിരുന്ന രണ്ട് ആൾക്കാരെ തമ്മിൽ ഒന്നിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ് ഖാദർ കരിപ്പൊടി ചെയ്തിട്ടുള്ളത്. ശരിക്കും നല്ലൊരു കോംപ്രമൈസിങ് രീതി തന്നെയാണ് പബ്ലിക് കേരള ഏറ്റെടുത്തിട്ടുള്ളത്. കാരണം ഇനിയിപ്പം ഈ പ്രശ്നമല്ല, വേറെ എന്ത് പ്രശ്നമായിട്ടുണ്ടെങ്കിലും അതിൽ നമ്മൾ പിന്നെ രണ്ട് കൂട്ടരുടെ ഇടയിൽ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയെന്നുണ്ടെങ്കിൽ രണ്ട് ആൾക്കാരുടെ രണ്ട് ഭാഗത്തുള്ള ആൾക്കാരുടെയും ഇടയിലുള്ള ആ ഒരു പിണക്കങ്ങളും പരിഭവങ്ങളൊക്കെ മാറി ആ ഒരു എന്താ പറയുക, മുൻപുള്ളതുപോലെ തന്നെ നല്ലൊരു റിലേഷനിലാവുകയും ചെയ്യും. കാരണം അവരിപ്പോൾ ആ ഒരു ഇരുന്ന് സംസാരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ നമ്മൾ എന്താ പറയുക, അർജുനെ അറിയാത്ത ആരും ഉണ്ടാവില്ല വേൾഡിൽ. അപ്പോൾ അർജുൻ അറിയുന്ന എല്ലാവർക്കും അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാകും. കാരണം എല്ലാവരും ഒരേ ഫ്രെയിമിൽ വന്ന് നിൽക്കുമ്പോൾ മനാഫും അർജുന്റെ അളിയൻ ജിതിൻ പിന്നെ അർജുന്റെ ബ്രദർ ഇവരെല്ലാവരും കൂടി വന്ന് നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു കാഴ്ചയാണത്. കാരണം അത്രമാത്രം നമ്മളെല്ലാവരും വെറുത്ത് പോയിട്ടുണ്ടായിരുന്നു അർജുന്റെ ഫാമിലിനെ. കാരണം അവരുടെ പ്രസ് മീറ്റിങ്ങും മനാഫിനെതിരെ ഇങ്ങനെ എന്താ പറയുക, തുടരെ തുടരെ കുറേ ആരോപണങ്ങളായിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അതിലിപ്പം അർജുന്റെ ഭാര്യയും അർജുന്റെ സിസ്റ്റർ അർജുന്റെ പിന്നെ അളിയൻ എല്ലാവരും കൂടി ആ പ്രശ്നം പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ വലുതാക്കി കൊണ്ടുവന്നൊരു പ്രശ്നമായിരുന്നു. കാരണം ഇവരുടെ ആ ഒരു എന്താ പറയുക, മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനാഫിനൊരു ഹൈപ്പ് കൊടുത്തത് തന്നെയാണ്. പിന്നെ മനാഫും അർജുനും തമ്മിൽ നല്ലൊരു ടേംസിൽ തന്നെയായിരുന്നു എന്നാണ് കേട്ടോ തോന്നുന്നത്. കാരണം ഫാമിലിയിലെ പല കാര്യങ്ങളും മനാഫായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പുറത്ത് എല്ലാവരും അറിഞ്ഞപ്പോൾ ഉള്ള ഒരു ഷെയിമായിരിക്കാം അത്. മറ്റുള്ളവർ അറിയുന്നതിൽ ഇവർക്കൊരു എന്താ പറയുക, ഒരു അപകർഷതാബോധമൊക്കെ ഉണ്ടായിരിക്കാം. അതായിരിക്കും മനാഫിനെതിരെ ഇവർ തിരിയാനുള്ളൊരു കാരണം. കാരണം ആ പ്രസ് മീറ്റിംഗ് നല്ലോണം ബാധിച്ചത് അർജുന്റെ അളിയനാണ്. കാരണം എല്ലാവരും ഇത്രത്തോളം ഒറ്റപ്പെടുത്തുന്നുള്ളത് ആ ഫാമിലിയും ഒരിക്കലും വിചാരിച്ചു കാണില്ല. പക്ഷേ മറ്റേ സൈഡിൽ മനാഫ് ആയതുകൊണ്ടാണ് ഈ പ്രശ്നം സോൾവ് ആയത് കേട്ടോ. കാരണം അത്രയും ഇവരിത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ മനാഫിനെതിരെ പറഞ്ഞിട്ടും മനാഫ് എന്താ പറയുക, മനാഫിന്റെ ആ ഒരു മര്യാദ വിട്ടിട്ട് മനാഫ് നിന്നിട്ടില്ല. നല്ല രീതിയിൽ തന്നെയാണ് അവരന്നേരവും ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത് അർജുന്റെ ഫാമിലീനെ. അതേസമയം വേറൊരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴോ ഇനി ഞാൻ ആ ഒരു ഫാമിലിയായിട്ട് യാതൊരു ബന്ധവുമില്ല, എങ്ങനെ ഒരു ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴും ചിലരാണെന്നുണ്ടെങ്കിൽ ഇൻ കേസ് പോയില്ലായിരിക്കും. പക്ഷേ മനാഫ് അതൊന്നും ചെയ്തില്ല. മനാഫിനും ആ ഒരു പ്രശ്നം ഒത്തുതീർപ്പാക്കി പോകണം എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു. അപ്പോൾ ഇതിലെന്തായാലും എന്താ പറയുക, മനാഫ് നല്ലൊരു മനസ്സിൻ്റെ ഉടമനാണ് കേട്ടോ. എന്തായാലും ഈ ഒരു പ്രശ്നം ഇങ്ങനെ സോൾവ് ആവുമെന്ന് നമ്മളാരും വിചാരിച്ചിട്ടില്ല. ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകുമെന്ന് തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് മുൻകൈ എടുത്ത് ഇറങ്ങിയ എല്ലാ ആൾക്കാരും ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. കാരണം ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകാന്നൊരു പ്രശ്നമാണ് പെട്ടെന്ന് പിടിച്ചു കെട്ടി ഒരു പരിഹാരം ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.